ജനമനസ് കീഴടക്കിയ സമരസൂര്യന് ആദരമർപ്പിക്കാൻ വഴിനീളെ ജനസഞ്ചയം തന്നെ നിലയുറപ്പിച്ചപ്പോൾ വിലാപയാത്ര ആലപ്പുഴ പുന്നപ്രയിലെത്താനെടുത്തത് ഇരുപത്തിരണ്ട് മണിക്കൂർ. അന്ത്യയാത്ര ജന്മനാട്ടിലെത്തിയപ്പോഴാകട്ടെ കേരളമൊന്നാകെ വി എസിനെ കാണാനായി ആലപ്പുഴയിലെത്തിയിരുന്നു. സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച നേതാവിനെ യാത്രയാക്കാൻ പതിനായിരങ്ങളാണ് ഒഴുകിയെത്തിയത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് കൃത്യം രണ്ടു മണിക്ക് തലസ്ഥാനത്തെ ദർബാർ ഹാളിൽ നിന്നും ആരംഭിച്ച വിലാപയാത്ര രാത്രിയോടെ ആലപ്പുഴയിലെത്തുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ വഴിയിലുടനീളം കാത്തുനിന്ന ജനസാഗരം, അവരുടെ വികാരാവേശത്തിൽ വി എസിന്റെ അന്ത്യയാത്ര മണിക്കൂറുകൾ വൈകി. തിരുവനന്തപുരം ടൗണിൽ നിന്ന് കഴക്കൂട്ടത്തേക്ക് വിലാപയാത്ര എത്താനെടുത്തത് നാല് മണിക്കൂറോളം. ആലപ്പുഴയിലെ വേലിക്കകത്ത് വീട് വരെ എത്താനെടുത്തത് ഇരുപത്തിരണ്ട് മണിക്കൂറോളമാണ്. കണ്ണീർ പൊഴിച്ചും കണ്ടമിടറിയ മുദ്രാവാക്യങ്ങളുമായി പ്രിയ സഖാവിനെ അവസാനമായി ഒരു നോക്കുകാണാൻ റോഡിനിരുവശവും തടിച്ചുകൂടിയത് പതിനായിരങ്ങളായിരുന്നു. കണ്ണേ കരളേ വി എസ് എ, ധീരസഖാവേ വീരസഖാവേ, ആരു പറഞ്ഞു മരിച്ചെന്ന് അന്തരീക്ഷമാകെ മുദ്രാവാക്യങ്ങൾ മുഴങ്ങിക്കേട്ടു. കനത്ത മഴയെപ്പോലും അവഗണിച്ച് സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിനാളുകളാണ് പ്രിയ സഖാവിനെ ഒരു നോക്കുകാണാനായി വഴിനീളെ കാത്തുനിന്നത്. വേലിക്കകത്ത് വീട്ടിലേക്ക് അവസാനമായി വി എസ് എത്തിയപ്പോൾ കേരളമൊന്നാകെ ഒപ്പം അനുഗമിച്ചു. തങ്ങളുടെ പ്രിയ സഖാവിനെ അവസാനമായി ഒരു നോക്കുകാണാൻ പുന്നപ്രയിലെ വീട്ടിലേക്ക് ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവർ രാവിലെ തന്നെ വീട്ടിലെത്തി കാത്തുനിന്നിരുന്നു. വി എസ് എത്തിയപ്പോൾ അവർ തൊണ്ടയിടറി വിളിച്ചു, ഇല്ല ഇല്ല മരിക്കുന്നില്ല, പ്രിയ സഖാവ് മരിക്കുന്നില്ല. വിലാപയാത്ര കടന്നുപോയ വഴികളിലും പൊതുദർശന കേന്ദ്രങ്ങളിലുമെല്ലാം ഹൃദയസ്പർശിയായ കാഴ്ചകളായിരുന്നു. തങ്ങളുടെ മനസ്സ് കീഴടക്കിയ സമരസൂര്യനെ റെഡ് സല്യൂട്ട് നൽകി യാത്രയാക്കുകയായിരുന്നു സ്ത്രീകളും കുട്ടികളും വയോധികരുമടങ്ങുന്ന ജനസഞ്ചയം. മുഴങ്ങിക്കേട്ട മുദ്രാവാക്യങ്ങൾ വെറുതെയാവില്ല. വി എസ് എന്ന താരകം എക്കാലവും ജീവിക്കും, അദ്ദേഹത്തെ അത്രമേൽ സ്നേഹിച്ച കേരള ജനതയുടെ മനസ്സുകളിൽ. Newsdeskkannurvision.